സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
ഈ മാസം പതിനാറ് മുതൽ ആഗസ്റ്റ് പതിനാറ് വരെ കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാമായണ മാസം വിപുലമായി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാതല ഉദ്ഘാടനം അങ്ങാടിപ്പുറം തളി ക്ഷേത്രത്തിൽ ഭക്തി പ്രഭാഷകൻ കുളത്തൂർ ജയകൃഷ്ണൻ നിർവഹിക്കും.
ഈ ഇത് കൂടുതൽ ഇതിന് വൈജ്ഞാനിക മത്സരം എന്ന് പറഞ്ഞ ഒരു മത്സരം കൂടി ഞങ്ങൾ നടത്താറുണ്ട്. അതെന്താ വെച്ചാൽ ഇതിനെക്കുറിച്ച് ഒന്നുകൂടി കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി കുട്ടികൾക്ക്, വളർന്നു വരുന്ന കുട്ടികൾക്ക്. അപ്പൊ പാഠശാലകളുണ്ട്, ഓരോ ശാഖാ സമിതികളും, ക്ഷേത്ര സമിതിയുടെ ശാഖാ സമിതികളും, ആ ശാഖാ സമിതികളും പാഠശാലകൾ നടത്താറുണ്ട്. ആ പാഠശാലകളിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളെ വെച്ച് ശാഖാ സമിതികളിൽ മത്സര പരീക്ഷ നടത്തും. മത്സരം നടത്തുന്നത് രാമായണ പാരായണം, രാമായണ കഥാകഥനം, അതായത് പ്രഭാഷണം, പ്രശ്നോത്തരി, അതുപോലെ ചിത്രരചന തുടങ്ങിയ വിഷയങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് മത്സരം നടത്താറ്. അത് ഓരോ ശാഖാ സമിതികൾ നടത്തുകയും ആ ശാഖാ സമിതികളിൽ നിന്ന് ഒന്നും രണ്ടും റാ- റാങ്ക് കിട്ടുന്നവരെ, വിജയി- ജയി- വിജയം കിട്ടുന്നവരെ താലൂക്കുകളിൽ മത്സരിപ്പിക്കും. ഓരോ താലൂക്കിലും. ആ താലൂക്കിൽ അപ്പോൾ ശാഖാസമിതികൾ അവരെല്ലാം താലൂക്കിൽ വരും. അവിടെ നിന്ന് ഒന്നും രണ്ടും സ്ഥാനം കിട്ടുന്നവരെ ജില്ലാ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കും. അങ്ങനെയാണ് അതിന്റെ മത്സരത്തിന്റെ രീതി. മത്സരം നടത്തുന്നത് രാമായണ പാരായണമാണ്, പ്രശ്നോത്തരി, അതുപോലെ കഥാകഥന പ്രഭാഷണം, ചിത്രരചന തുടങ്ങിയ വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നടത്താറുള്ളത്.
ജൂലൈ പതിനാറിന് സമിതി ശാഖ ക്ഷേത്രങ്ങളിൽ രാമായണമാസ വിളംബരം നടത്തും. ജൂലൈ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച താലൂക്ക് കേന്ദ്രങ്ങളിൽ രാമായണ സദസ്സ് സംഘടിപ്പിക്കും. ജൂലൈ ഇരുപത്തിയൊന്നിന് മഞ്ചേരി ജില്ലാ കാര്യാലയത്തിൽ വെച്ച് മാത്യസമിതിയുടെ നേതൃത്വത്തിൽ ശ്രീരാമ അഷ്ടോത്തര അർച്ചനയും സംഘടിപ്പിക്കും. രാമായണ മാസത്തോടനുബന്ധിച്ച് ശാഖ, താലൂക്ക്, ജില്ലാ തലങ്ങളിൽ രാമായണ വൈജ്ഞാനിക മത്സരങ്ങൾ സംഘടിപ്പിക്കും. രാമായണ മാസത്തിലെ മുഴുവൻ ദിവസങ്ങളിലും വീടുകൾ കേന്ദ്രീകരിച്ച് ശ്രീരാമ അഷ്ടോത്തര അർച്ചനയും രാമായണ പാരായണവും സത്സംഗവും ശാഖാതലങ്ങളിൽ നടക്കും. ആഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണിവരെ അഖണ്ഡ രാമായണ പാരായണം എല്ലാ ക്ഷേത്രശാഖകളിലും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് സി വി സുബ്രഹ്മണ്യൻ, ജില്ലാ secretary T P Sudheesh, K P Sivaraman, Muraleedharan എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.